മലപ്പുറത്ത് സ്കൂളിലെ ഉച്ചക്കഞ്ഞി വിതരണത്തിനുള്ള അരി അധ്യാപകൻ മറച്ചുവിറ്റുവെന്ന് പരാതി. Morayur V H M higher secondary സ്കൂളിലെ അധ്യാപകനെതിരെ ദൃശ്യങ്ങൾ സഹിതം പഞ്ചായത്ത് അംഗം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി.
ഒന്നോ രണ്ടോ ചാക്കരിയല്ല, ഒരു ലോറിയിലാണ് രാത്രിയുടെ മറവിൽ ചാക്കു കണക്കിന് അരി സ്കൂളിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. പരാതിയാകട്ടെ സ്കൂളിലെ അധ്യാപകനെതിരെയും. സ്കൂളിലെ അരി സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നും രാത്രി അരിച്ചാക്കുകൾ മറ്റൊരു വാഹനത്തിലേക്ക് കടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സ്കൂളിലെ അധ്യാപകനാണ് അരി കടത്തുന്നത് എന്നാണ് പഞ്ചായത്ത് അംഗം ഹസീനയുടെ ആരോപണം. ദൃശ്യങ്ങൾ സഹിതം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി.
നമ്മൾ അവിടുത്തെ പ്രധാന അധ്യാപകരെടുത്തും പി ടി എ കമ്മിറ്റി അംഗങ്ങളടുത്തൊക്കെ ഈ വിഷയം അവതരിപ്പിച്ചു. അവതരിപ്പിച്ചിട്ടും ഒരു അവരെ ഭാഗത്തുനിന്ന് ഒരു പിന്തുണ, ഇത് നിർത്താനുള്ള ഒരു സാഹചര്യങ്ങളും അവരുടെ കയ്യിൽ ഉണ്ടായില്ല. അത് കാരണമാണ് ഇവിടുത്തെ രക്ഷിതാക്കളും ടീച്ചേഴ്സും വിദ്യാർത്ഥികളോടും കൂടിയിട്ടാണ് ഈ വീഡിയോ പകർത്തിയിട്ടുള്ളത്.
മുട്ട, പാൽ തുടങ്ങിയവയും പലപ്പോഴായി മോഷണം പോയിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. സ്കൂൾ മാനേജറും ഹെഡ്മാസ്റ്ററും ആരോപണം നിഷേധിച്ചു. വിഷയം വാർത്തയായതോടെ വിദ്യാഭ്യാസ വകുപ്പും ന്യൂൺ ഫീൽഡ് ഓഫീസറും അന്വേഷണം തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ട അധ്യാപകനെതിരെയാണ് ഈ ഗുരുതരമായ പരാതി ഉയർന്നിരിക്കുന്നത്. സമഗ്രമായ അന്വേഷണം നടത്തി നടപടിയാണ് ആവശ്യം. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.
സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ കൈയിട്ട് വാരുന്ന അധ്യാപകൻ അരി കടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മാതൃകയാവേണ്ട അധ്യാപകൻ തന്നെ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കാണാം പ്രതികരണങ്ങൾ.
ഈ അരി കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, അതൊരു സത്യാവസ്ഥയാണ്. അത് മാത്രമല്ല, കുട്ടികൾക്ക് കൊടുക്കണ പിന്നെ മുട്ടയായാലും പാലായാലും ഇതൊക്കെ സ്കൂളിൻ്റെ കണക്കിൽ ഉൾപ്പെടുത്തിക്കാണ്ട് ഇയാളിത് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അരിയാണ് പുറത്തേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ഡിവൈഎഫ്ഐ മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. സ്കൂളിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് തന്നെയാണ് വരും ദിവസങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നത്.
ഉച്ചക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഓരോ കുട്ടിയുടെയും അവകാശമാണ്. ഓരോ കുട്ടികളുടെയും അവകാശം സർക്കാർ നൽകുന്ന അവകാശമാണ്. ആ അവകാശങ്ങളിൽ നിന്ന് കൈയിട്ട് വാരുന്ന ഏത് വിഭാഗമായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, ആരായിക്കോട്ടെ, പക്ഷെ അത് നമുക്ക് വെച്ചുറപ്പിക്കാൻ പറ്റില്ല. അതെന്തായാലും അതിനെ നിജസ്ഥിതി കണ്ടുപിടിച്ച് പിന്നെ നിയമപരമായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കണം എന്നുള്ളതാണ് അതിന് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.